എല്ലാവർക്കും ഹാർദവമായ വിഷു ആശംസകൾ നേരുന്നു. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. സർവേശ്വരൻ കനിഞ്ഞു നൽകട്ടെ സന്തോഷവും സമാധാനവും സംതൃപ്തിയും എല്ലാ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും. ഇനി വിഷു എന്താണ് വിഷു? വസന്തകാല വിഷുവിൻ്റെ വരവ് വിളിച്ചോതി നാടെങ്ങും കണിക്കൊന്നകൾ പൂത്തുലയുന്നു. അന്തരീക്ഷം കളകൂജനത്താൽ മുഖരിതമാകുന്നു. വൃക്ഷങ്ങൾ നിറയെ ഫലങ്ങൾ ഉണ്ടാകുന്നു. പ്രസന്നമായ പ്രഭാതമാണ് വിഷുവിൻ്റെ ദിവസം. എവിടെയും സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സംതൃപ്തിയാണ് എല്ലാവർക്കും വിഷു ദിവസം. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണുവാനുമുള്ള അത് കാണിക്കുവാനുമുള്ള ചുമതല. ഓട്ടുരുളിയിൽ അരി, നെല്ല് മുതലായവ ഉപയോഗിച്ച് പാതി നിറയ്ക്കും. പിന്നീട് അലക്കിയ മുണ്ട്, പൊന്ന്, പാൽക്കണ്ണാടി, കണിവെള്ളരി, കണിക്കൊന്ന പൂവ്, വെറ്റില, പഴുത്ത അടയ്ക്ക, കൺമഷി, ചാന്തി സിന്ദൂരം, ചെറുനാരങ്ങ, മാമ്പഴം, പഴുത്ത ചക്ക, നേന്ത്രപ്പഴം എന്നിവയെല്ലാം കത്തിച്ച് വെച്ച നിലവിളക്കിൽ അഞ്ച് തിരി കൊളുത്തിയ നിലവിളക്കിൻ്റെ പ്രകാശത്തോടുകൂടി നാളികേരം വെക്കുന്നു. നാളികേരം ഉടച്ച് അതിൻ്റെ ഉള്ളിലും നമ്മൾ ചിലവർ അതിൻ്റെ ഉള്ളിൽ ദീപം തെളിക്കാറുണ്ട്, ചിലവർ ഉടച്ച് വെക്കാറുണ്ട്. ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നു. ശ്രീകൃഷ്ണ വിഗ്രഹം വളരെ പ്രധാനമാണ്. പിന്നീട് ധൂപങ്ങൾ വെക്കുന്നു. അരച്ചെടുത്ത ചന്ദനം, തുളസിക്കതിർ, അഷ്ടമംഗല്യം, കസവുമുണ്ട്, ഭഗവത്ഗീത, എന്ത് ഗ്രന്ഥമാണോ നമുക്കിഷ്ടം അത് വയ്ക്കുന്നു. ദശപുഷ്പം മുതലായവ വയ്ക്കുന്നു. പ്രസന്നമായ വദനവും ചേർന്ന വിഷുക്കണി വാൽക്കണ്ണാടിയിൽ, അതായത് ആ വാൽക്കണ്ണാടിയിൽ നമ്മൾ നമ്മളെ തന്നെ നോക്കണം. അതായത് നമ്മൾക്ക് വേണ്ടി ആണ് ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഐശ്വര്യവും സമാധാനവും നമ്മൾക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ വിഷുവിൻ്റെ ദിവസം നമ്മൾ ആ വാൽക്കണ്ണാടിയിൽ നമ്മളുടെ മുഖവും നോക്കുക എന്നൊരു എന്നാണ് പൂർവികർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം വിഷുക്കൈ നീട്ടം. കണി കണ്ടതിന് ശേഷം ഗൃഹനാഥൻ, വിഷുക്കണി ഗൃഹനാഥ കാണിച്ചെങ്കിൽ ഗൃഹനാഥനാണ് കണി കണ്ടതിന് ശേഷം കുടുംബത്തിൽ ഉള്ള മുതിർന്നവർ സമ്മാനമായി ഒരു വർഷം മുഴുവനും കൈനിറച്ച് പണം കൈനിറച്ച് എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി വിഷുക്കൈ നീട്ടം കൊടുക്കുന്നു. ആദ്യകാലങ്ങളിൽ സ്വർണം, വെള്ളി എന്നിവയിലുണ്ടാക്കിയ നാണയങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു. സമ്പൽ സമൃദ്ധി, ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന ആശീർവാദ വചനങ്ങളോടുകൂടിയാണ് അവർ കൈനീട്ടം നൽകുക. കൈനീട്ടം നൽകുമ്പോൾ നമ്മൾ മുതിർന്നവരെ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹവും നേടുക എന്നൊരു ഇതുകൂടി ഉണ്ട്. പക്ഷെ അത് നമ്മൾ തീർച്ചയായും ചെയ്തിരിക്കണം. നമ്മൾക്ക് ആര് വിഷു കൈനീട്ടം തന്നാലും അവരുടെ അനുഗ്രഹം, ബ്ലെസ്സിങ്സ് നമ്മൾക്ക് ഉണ്ടാവണം എന്നാണ് പറയുന്നത്. പിന്നീട് വിഷു സദ്യ ഒരുക്കുന്നു. ഭക്ഷണം ഈശ്വരന് സമർപ്പിച്ച് കഴിക്കുക, അതാണ് വിഷു സദ്യക്ക് ഏറ്റവും പ്രധാനം. അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് തന്നെ ഭഗവാനെ ധ്യാനിക്കുന്നു. എന്നും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭഗവാനെ ധ്യാനിക്കാം. കത്തിച്ചു വെച്ച നിലവിളക്കിൻ്റെ മുൻപിൽ വാഴയിലേട്ട് ആദ്യം ഭക്ഷണം വിളമ്പി പ്രാർത്ഥന ചെയ്യുന്നു. നിവേദ്യമായി ഭഗവാനെ നമ്മൾ അത് അർപ്പിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ ധാർമ്മിക കാരണത്തിന് പുറമെ ശാസ്ത്രീയമായ കാരണവുമുണ്ട്. ആദ്യം ധാർമ്മിക കാരണം ഗീതയുടെ മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, വ്യക്തിയെ ഒഴിവാക്കി യജ്ഞം ചെയ്ത ഭോജനം കഴിച്ചാൽ അത് അപഹരിച്ച അന്നം കഴിക്കുന്നതിന് സമാനമാണ്. ഇതിൻ്റെ അർത്ഥം ഏത് വ്യക്തി ഭഗവാന് അർപ്പിതമല്ലാതെ ഭോജനം കഴിക്കുന്നുവോ, ഭഗവാന് കൊടുക്കാതെ നമ്മൾ കഴിക്കുന്നുവോ, അവൻ അന്നം തരുന്ന ഭഗവാന്റെ അന്നത്തെ മോഷ്ടിക്കുന്നു എന്നൊരർത്ഥമാണ്. അത്തരം വ്യക്തികൾക്ക് ശിക്ഷ ലഭിക്കുന്നു എന്ന് പറയുന്നു ഗീതയിൽ. അന്യരുടെ വസ്തുക്കൾ കക്കുന്ന മോഷ്ടാക്കൾക്ക് ലഭിക്കുന്ന ശിക്ഷ ബ്രഹ്മവൈവർത്ത എന്ന പുരാണത്തിൽ എഴുതിയിട്ടുണ്ട്. അന്നവിഷ്ടാജലം മൂത്രം യത് വിഷ്ണോർ നിവേദിതം. ഭഗവാനെ കൂടാതെ ഭുജിക്കുന്നത് അന്നവിഷ്ഠയ്ക്ക് സമാനം അഥവാ ജലമൂത്രത്തിന് തുല്യമാണ്. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരം വിഭിന്ന പ്രകാരത്തിലുള്ള രോഗങ്ങളാവുന്നു എന്നെല്ലാം പറയപ്പെടുന്നുണ്ട്. അശാന്തമായ മനസ്സിൽ ഭക്ഷണം ദഹിക്കാൻ വിഷമമാവും, അതിനാൽ ആരോഗ്യത്തിന്റെ വിപരീത പ്രഭാവം ഉണ്ടാവും എന്നെല്ലാം പറയുന്നു. ഏതായാലും നമ്മൾ ഭഗവാന് സമർപ്പിച്ച ശേഷം എന്നും ഭക്ഷണം കഴിക്കാൻ നമ്മൾ മുതിരണം. എന്ത് ഭക്ഷണം നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്നു അത് വൃത്തിയും ശുദ്ധത്തോടും കൂടി രാവിലെ തന്നെ ഉണ്ടാക്കിയാൽ തീർച്ചയായും ഭഗവാന് സമർപ്പിച്ച ശേഷം നമ്മൾ കഴിക്കുക എന്നുള്ളത് നമ്മളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വളരെ വിശേഷമാണ്. പിന്നീട് സ്നേഹാദരങ്ങളോടെ ഒരിക്കൽ കൂടി മുൻകൂറായി നേരുന്നു നവവത്സര വിഷുദിന ആശംസകൾ. എല്ലാവർക്കും ഈ വിഷു ദിവസം നന്നായിരിക്കട്ടെ, സമാധാനമുണ്ടാവട്ടെ. വിഷു എന്താണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനൊന്ന് ചെറുതായി സൂചിപ്പിച്ചു എന്ന് മാത്രം. രാവും പകലും ഒരേ തുല്യ നിലയിൽ നിൽക്കുന്ന ദിവസം കൂടിയാണ് വിഷു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും പ്രവ പൂർവികർ പ്രവചിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഓണം, വിഷു ഇതുപോലുള്ളവ നമ്മൾ ആഘോഷിക്കുക. നമ്മളുടെ മനസ്സിനും നമ്മളുടെ ശരീരത്തിനും സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടി കൂടിയായിരിക്കും ആണ് ഈ വിശേഷങ്ങളെല്ലാം നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും എല്ലാ വിശേഷങ്ങളും ഭഗവാന്റെ പേരിലെങ്കിലും നമ്മൾ ആഘോഷിക്കുക. അങ്ങനെയാണ് നമുക്ക് ഒരു സമാധാനമുണ്ടാവും. ആ ആഘോഷം ആഘോഷിക്കണം എന്ന ഒരു മുൻകൂർ അതിനു വേണ്ടി എടുക്കുന്ന ആ സമയങ്ങളും എല്ലാം ഭഗവാന് വേണ്ടി ഭഗവാന് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ സന്തോഷങ്ങളും സമാധാനവും ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള ഓരോ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കുന്നത്. അതിനു വേണ്ടിയായിരിക്കാം ഇതുപോലുള്ള ആഘോഷങ്ങൾ വെച്ചിരിക്കുന്നത്. ഉത്സവങ്ങൾ അമ്പലത്തിൽ വെക്കുന്നു, പ്രതിഷ്ഠാ ദിനങ്ങൾ അമ്പലത്തിൽ വെക്കുന്നു, കുട്ടികളുടെ പിറന്നാൾ ആഘോഷിക്കുന്നു, അല്ലെ? ഇതേ ഓണം, വിഷു ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ആഘോഷിക്കുന്നു, ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വീടുകളിൽ ഓണം, വിഷു ഇതെല്ലാം നമ്മൾ വീടുകളിൽ ആഘോഷിക്കുന്നു, പിറന്നാൾ, ഇതെല്ലാം ഉത്സവങ്ങളെല്ലാം നമ്മൾ അമ്പലത്തിൽ പോയി ആഘോഷിക്കുന്നു. ഇങ്ങനെ ആഘോഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മളും ആഘോഷഭരിതരാകുന്നു എന്നും ഇതിന് ഒരർത്ഥമുണ്ട്. അതുപോലെ തന്നെ എന്നും എല്ലാവർക്കും ആഘോഷങ്ങൾ തന്നെ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.